കോഴിക്കോട് വ്യവസായി മാമിയുടെ തിരോധാനത്തിൽ കുടുംബം ക്രൈംബ്രാഞ്ചിന് പരാതി നൽകും. തിരോധാന കേസിൽ പോലീസ് അന്വേഷണത്തിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകുക. അതേസമയം തിരോധാനത്തിൽ ADGP Ajith കുമാറിന് പങ്കിന് തെളിവുണ്ടെന്നും PV Anwar MLA പറഞ്ഞു. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ദസ്ന സുരേഷുണ്ട്. ദസ്ന, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, PV അൻവറിന്റെ വെളിപ്പെടുത്തലിന് ശേഷം ഏറെ ചർച്ചാ വിഷയമായ ഒരു തിരോധാന കേസായിരുന്നു മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടേത്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ മുഹമ്മദ് ആട്ടൂരിനെ തലക്കളത്തൂരിൽ നിന്നാണ് കാണാതാവുന്നത്. പിന്നീട് എങ്ങോട്ടേക്കാണ് അദ്ദേഹം പോയത് എന്നതിനെ സംബന്ധിച്ച് സാങ്കേതികപരമായി യാതൊരു തെളിവും കണ്ടെത്താൻ പോലീസിനോ അന്വേഷണ സംഘത്തിനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നടക്കാവ് പോലീസാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കേസിന്റെ അന്വേഷണം തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് കുടുംബം വലിയൊരു രീതിയിലുള്ള ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ മലപ്പുറം SP നേരിട്ട് ഈ കേസിന്റെ ചുമതല ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞതിനു ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് തിരോധാനം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞതിനു ശേഷവും യാതൊരു തരത്തിലുള്ള തെളിവുകളും കണ്ടെത്താൻ പോലീസിന് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ തന്നെ വലിയൊരു ആരോപണവും റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായിരുന്നു, അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കാം ഇയാളുടെ തിരോധാനത്തിന് പിന്നിൽ എന്നൊക്കെ ആരോപിച്ച് കുടുംബ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ യാതൊരു തരത്തിലുള്ള തെളിവുകളും കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കുടുംബം വലിയൊരു രീതിയിലുള്ള ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. കൂടാതെ തന്നെ തെരുവിലിരുന്ന് സമരം ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഈ PV Anwar MLAയുടെ വലിയൊരു രീതിയിലുള്ള വെളിപ്പെടുത്തൽ വരുന്നത്. മുഹമ്മദ് ആട്ടൂർ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിന് വലിയ രീതിയിലുള്ള പങ്കുണ്ട്, അട്ടിമറി നടന്നു കേസിൽ എന്ന് തന്നെയാണ് PV Anwar MLA വെളിപ്പെടുത്തിയത്. പ്രധാനമായും ADGP Ajith കുമാറിനെതിരെയായിരുന്നു അൻവറിന്റെ പരാമർശം ഉയർന്നു വന്നത്. എന്നാൽ അൻവറിന്റെ പരാമർശം ശരിവെക്കുന്നതായിരുന്നു കുടുംബം മുന്നോട്ട് വെച്ച, കുടുംബവും ഇത് തന്നെയാണ് മുന്നോട്ട് വെച്ചത്. തുടർന്നായിരുന്നു അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു നൽകുന്നു. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുവാൻ നിയോഗിക്കപ്പെടുന്നു. എന്നാൽ ഈ കേസിൽ അനാസ്ഥയുണ്ടായി. അതായത് ഈ ഒരു വർഷത്തിനിടയിലും തെളിവുകൾ നശിപ്പിക്കാനൊക്കെ തന്നെയും വലിയൊരു രീതിയിലുള്ള ശ്രമം നടന്നു എന്നാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിന് അവർ പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കൂടാതെ തന്നെ PV Anwar ഇന്ന് മാമി മുഹമ്മദ് ആട്ടൂരിന്റെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ADGP തന്നെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമം നടത്തിയത് എന്ന വലിയൊരു ആരോപണമാണ് ഉയർത്തിയിരുന്നത്. കുടുംബം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന കാര്യം എന്ന് പറയുന്നത് വലിയൊരു നഗരമധ്യത്തിൽ നിന്നാണ് ഈ മുഹമ്മദ് ആട്ടൂരിനെ കാണാതാവുന്നത്. കാണാതായ സ്ഥലത്തൊക്കെ തന്നെയും CCTV മറ്റ് സാങ്കേതിക വിദ്യയിലൂടെയൊക്കെ തന്നെയും കണ്ടെത്തുവാനുള്ള, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങോട്ടേക്കാണ് പോയത് എന്ന് കണ്ടെത്തുവാനുള്ള തെളിവുകളൊക്കെ തന്നെ അവശേഷിപ്പിക്കുവാനുള്ള സാധ്യതയും സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാൽ പോലീസ് പറയുന്നത് യാതൊരു തരത്തിലുള്ള തെളിവുകളും ലഭ്യമായിട്ടില്ല എന്നൊരു കാര്യം ആണ് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും വലിയൊരു രീതിയിലുള്ള വിമർശനം തന്നെയാണ് PV Anwar MLA police നേരെ ഈ മാമി തിരോധനവുമായി ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നത്. തുടർന്ന് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന അന്വേഷണ സംഘ തലവൻ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അത്തരത്തിൽ ഈ സാഹചര്യത്തിലാണ് ഈ ഒരു വർഷത്തിനിടയിൽ കേസ് അന്വേഷണത്തിൽ വലിയൊരു രീതിയിലുള്ള അട്ടിമറി ഉണ്ടായി എന്ന ആരോപണവുമായി കുടുംബ രംഗത്ത് വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവർ ക്രൈംബ്രാഞ്ചിന് പരാതി നൽകുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ദൃശ്യ.
ശരി, കോഴിക്കോട് നിന്ന് ദസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് നിന്ന് കാണാതായ വ്യവസായിയുടെ തിരോധാന കേസിൽ അന്വേഷണത്തിലെ പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കുടുംബം ക്രൈംബ്രാഞ്ചിന് പരാതി നൽകാനൊരുങ്ങുന്നത്.